അല്ല ആയിഷാത്ത, ഹാജിയാർ ഇതുവരെ കാസർഗോഡ് നിർത്തിക്കില്ലേ? ഏ?
അല്ല ശുക്കൂറേ, ഇനി പോകുമ്പോൾ വരുമ്പോ എല്ലാം ആചാരുണ്ടോ ആചാരുണ്ടോ എന്ന് ചോദിക്കുന്നേ. എനിക്കറിഞ്ഞൂടെ ആചാരം ഇല്ലാന്ന്? എനിക്ക് അത്ര അത്യാവശ്യമുണ്ട്, ഫോണിലൊന്ന് വിളിച്ചു ചോദിച്ചോക്കറാ. ഇനിയുണ്ട് ഒരു ആചാരമുണ്ട്. അല്ലേ തന്നെ മൂപ്പരെയും കൊണ്ട് തീത്തുന്നിട്ടാ ഞാനിവിടെ ജീവിക്കുന്നത്.
അല്ലേലു നിങ്ങളെ കാര്യം ആലോചിച്ചിട്ട് എനക്ക് വിഷമമുണ്ട് ആയിഷാത്ത. ഞാൻ അന്നേരെ പറഞ്ഞില്ലേ മൂപ്പറ പോക്ക് ശരിയല്ലെന്ന്, ഹാജിയാർക്ക് വേറെ ഭാര്യയും കുട്ടികളുണ്ടെന്ന്.
ഇനിയിപ്പം അറിഞ്ഞിട്ടും പറഞ്ഞിട്ടില്ല എന്താ കാര്യം, അനുഭവിക്കുക തന്നെ.
അല്ലേലു നിങ്ങളെ കണ്ടാൽ ആരെങ്കിലും പറയോ ഹാജിയാരുടെ ഭാര്യയാന്ന്? കണ്ടാല് ബാപ്പേനെയും മോളെയും പോലെയല്ലേ. സത്യത്തിൽ ഇത്രയും കാലം ആ കളവനെ കാണാനാ ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾ വിചാരിച്ചില്ലേ? ഇനിയെങ്കിലും ഈ ശുക്കൂറിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എനക്ക് പെണ്ണ് കിട്ടാഞ്ഞിട്ടാ ഞാൻ ഇത്രയും കാലം കെട്ടാണ്ടെന്ന്. എൻ്റെ മനസ്സ് മുഴുവൻ ആയിഷാത്താ നിങ്ങൾ മാത്രമായിരുന്നു. നിങ്ങളുടെ ചിരിയും കളിയും കണ്ടാ പിന്നെ ചുറ്റുമുള്ള ഹാജാരെ പോലും ഞാൻ കാണാറില്ല.
ആ ഹലോ ഹാജിയാർ, നിങ്ങൾ കാസർഗോഡ് തന്നെ നിന്ന കേട്ടാ. ഏ
ആടോ, ഇജ്ജ് കാര്യം പറടോ.
നിങ്ങളിവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ടു നമ്മളെ ശുക്കൂർ ഏത് സമയം നിങ്ങളെ പുറേ തന്നെയാണല്ലോ. ഞാനിപ്പം വരുമ്പോ ഓനവിടെ കണ്ടിക്കുന്നു. ഇനിയിപ്പം നാട്ടുകാരാരെങ്കിലും പറഞ്ഞാൽ തന്നെ ഓലെ കുറ്റം പറയാൻ പറ്റൂലേ.
എടോ, ഇജ്ജ് തോന്നിയ സാടോ പറയുന്നേ? Hello hello hello.
ആ ഉം, ഒരു കുടുംബം കലകിയപ്പോ എന്തൊരാശ്വാസം. ഏ?
ആ.
ഹലോ.
ഹലോ ആയിഷ, ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വന്നാലോ എന്ന് ആലോചിക്കുക.
ഏ എന്തേനു നിങ്ങളിത്ര പെട്ടെന്ന് വരാന്ന് പറയുന്നു? നിങ്ങളല്ലേ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂന്ന്.
അത്
ഇനിയിപ്പോൾ നിങ്ങൾ ഇടിപിടിയെന്നും പറഞ്ഞിങ്ങോട്ട് വരണമെന്നില്ല. സഹായത്തിന് നമ്മളെ ശുക്കൂറെല്ലാം ഉണ്ട് ഇവിടെ.
കള്ള നായി, ഓൻ്റെ ഒരു സഹായം. അല്ല, ഓന് പാടെ ഉണ്ടാ?
ഇല്ല, എന്താന്നറിയല, ഓനെ ഇന്ന് ബൈക്ക് കണ്ടിട്ടില്ല.
പടച്ച റബ്ബേ, കൊണ്ട ശമ.
ആ ഹലോ ഹാജിയാർ, നിങ്ങളെന്തൊരാളാപ്പാ? ആയിഷത്തേക്ക് സുഖം പറഞ്ഞിട്ടു നിങ്ങൾ ഈ ബൈക്കേ കണ്ടിക്കില്ലല്ലോ. ഏ
ഓക്ക് ചെറിയ ജലദോഷമല്ലടൂ. പിന്നെ കഴിഞ്ഞ ആഴ്ച വരണമെന്ന് വിചാരിച്ചതാ, നടന്നില്ല.
നമ്മളെ മലോല മുക്കിൽ വരെ കൊറോണ എത്തിന്ന്. ഇവിടെ ഇപ്പൊ രണ്ടാൾക്ക് പോസിറ്റീവാ, അറിയുവാ?
ഏ, അതായിരിക്കല്ലപ്പാ.
ഉം, അത് പിന്നെ പറയാൻ എത്ര വിഷമമുണ്ടെങ്കിലോ ഒന്ന് നിങ്ങൾ ആയിഷത്തൊക്കെ തന്നെയാ.
ഏ, മറ്റേതോ?
ഏ മറ്റേതെന്ത് പറയാനാ, നമ്മൾ സുക്കൂറിന് തന്നെ.
ആയിഷ.